എല്ലാവർക്കും നമസ്കാരം. ഇതിപ്പോൾ കർക്കിടക മാസമാണല്ലോ, രാമായണ മാസം. രാമ അയനം, രാമൻ്റെ യാത്ര എന്നാണ് പൊതുവെ പര പറയാറുള്ളത്. പക്ഷെ ഞാൻ പറയുന്നു രാമനിലേക്കുള്ള യാത്രയാവണം. രാമനിലേക്കുള്ള യാത്ര അതാവണം രാമ അയനം. രാമ അയനം, രാമനിലേക്കുള്ള യാത്ര അങ്ങനെ ആവണം. എങ്കിലേ ജന്മം ധന്യമാവൂ. എള്ള് കുറിച്ചാൽ എള്ളോളം, അത്രയെങ്കിലും ആവും, അത്രയും നല്ലത്. ഒന്നാം ക്ലാസ്സിൽ പോയി ആദ്യാക്ഷരങ്ങൾ കുറിച്ച് പഠിച്ചല്ലാതെ ഒരുത്തനും I A എസിലെത്താൻ കഴിയില്ല. I A എസിന് എഴുതാനും ജയിക്കാനും കഴിയില്ല. ആദ്യാക്ഷരത്തിൽ നിന്ന് തുടങ്ങണം. എന്നിട്ട് ക്രമാൽ വളർന്നിട്ട് വേണം I A എസിലെത്താൻ. ആദ്യം അക്ഷരമാല അ ആ ഇ ഈ എന്നേ തുടങ്ങണം. സർവരും ഈ ആത്മീയ യാത്രയിൽ തന്നെയാണ്. ആരും ദൈവത്തിലേക്കല്ലാതെ വേറെ എങ്ങോട്ടും പോകുന്നില്ല. സനാതനധർമ്മം, ഭാരതീയ സംസ്കാരം പറയുന്നത് ദൈവത്തിലേക്കാണ് എല്ലാവരും പോകുന്നത്. അഥവാ എല്ലാവരും ഈശ്വരന്മാർ തന്നെയാണ്. കഥയറിയാതെ ജീവിക്കുകയാണ്. എന്നെ അറിയാത്ത ഞാൻ എന്നെ അറിയുമ്പോൾ ഞാൻ രാമനാവും. അതിനാണ് ഈ വേദ ഇതിഹാസ പുരാണാദികളൊക്കെ രാമനിലെത്താൻ. രാമനിലെത്താൻ പലതരം മാർഗങ്ങളുണ്ട്. അത് രാമായണത്തിൽ തന്നെ നമുക്ക് എടുത്തുദാഹരിക്കാം. രാവണൻ എങ്ങനെയാണ് രാമനിലെത്തിയതെന്ന് നിങ്ങൾക്കറിയില്ല. രാവണൻ സർവ സ്ത്രീകളെ മുഴുവൻ പീഡിപ്പിച്ച് സർവര മുതലും അപഹരിച്ച് കട്ടും കവർന്നും കൊന്നും അധികാരം പിടിച്ചെടുത്ത് ധനം സ്വരൂപിച്ച് അങ്ങനെ വിലസുന്ന കാലഘട്ടം. ആ അവസരത്തിൽ ഏതോ ഒരു പതിവ്രതയെ കയറി പിടിച്ചത് കാരണം ആ സ്ത്രീ ശപിച്ചു, നീ ഒരു സ്ത്രീയെ അവളുടെ സമ്മതമില്ലാതെ കയറി പിടിച്ചാൽ നിന്റെ തല പൊട്ടിത്തെറിക്കട്ടേടാ. ഇത് രാവണനറിയാം. അനുവാദമില്ലാതെ ഇഷ്ടമില്ലാത്തൊരു സ്ത്രീയെ നമ്മൾ വശമ്മതയാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ആ സ്ത്രീക്ക് അപ്രീതി വന്നാൽ ആ സ്ത്രീ ശപിച്ചാൽ ആ നിമിഷം തീരും എൻ്റെ കഥ എന്ന് രാവണനറിയാം. എന്നിട്ടും സീതയെ രാവണൻ കട്ടുകൊണ്ടുവന്നതെന്തിനാ? ലങ്കയിൽ കൊണ്ടുവന്ന് വെച്ചു. തൻ്റെ പ്രേമാഭ്യർത്ഥനയുമായി നിരന്തരം സമീപിച്ചു. ഒരിക്കൽ പോലും സ്ത്രീയെ കൈവച്ചിട്ടില്ല രാവണൻ.
പ്രേമാഭ്യർത്ഥന, രാമനേക്കാൾ ഞാൻ കേമനാണ്, എന്നെ നീ വിവാഹം കഴിക്കണം, നമുക്കിവിടെ അടിച്ചു പൊളിച്ച് ജീവിക്കാം എന്നൊക്കെ പറഞ്ഞതല്ലാതെ സീതയെ മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ചിട്ടേയില്ല രാവണൻ. പിന്നെ എന്തിനയാൾ ഇത്ര കഷ്ടപ്പെട്ട് ഈ സ്ത്രീയെ കൊണ്ടുവന്ന് വെച്ചു? എത്ര ജന്മം എങ്ങനെ കഠിനമായി ശ്രമിച്ചാലും സീത ഒരിക്കലും രാവണന് വഴങ്ങാത്തവളാണ്. പിന്നെ എന്തിനാ അയാൾ ഈ പണി ചെയ്തത്? നിങ്ങൾ ഓർത്തിട്ടുണ്ടോ? അയാൾക്ക് സീതയല്ല ആവശ്യം. പ്രകോപിതനായിട്ട് ലങ്കയിലേക്ക് വരുന്ന രാമൻ, ആ രാമനെ കാത്താണ് രാവണൻ ഇരിക്കുന്നത്. രാവണന് മടുത്തു, ഈ ജീവിതം മടുത്തു. അദ്ദേഹം അനുഭവിക്കാവുന്നതിൻ്റെ മാക്സിമം സുഖഭോഗങ്ങൾ അനുഭവിച്ചു, മടുപ്പ് വന്നു. നോക്കൂ നിങ്ങൾ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു ഭക്ഷണം, അത് ഇനി പാൽപ്പായസമാകട്ടെ ബിരിയാണി ആകട്ടെ ഏതോ ആകട്ടെ, ആ ഇഷ്ടപ്പെട്ട ഭക്ഷണം തയ്യാറാക്കുന്ന ഒരാളുടെ കൂടെ, അതായത് ഒരു ബിരിയാണി ചമയൽക്കാരൻ അല്ലെങ്കിൽ ഒരു പാൽപ്പായസ പാലട പ്രഥമ ചമയൽക്കാരൻ്റെ കൂടെ നിങ്ങൾ സേവകനായി പരികർമ്മിയായി കൂടുമ്പോൾ, നിരന്തരമായി ഇത് ഉപയോഗിക്കാൻ സാധിക്കുമ്പോൾ, നിരന്തരമായി ഉപയോഗിച്ച് ഉപയോഗിച്ച് വരുമ്പോൾ നിങ്ങൾക്ക് സ്വാധീനെ കോപ എന്ന അവസ്ഥ വരും. അതായത് നിങ്ങൾക്ക് അസ്വാധീനത്തിലിരിക്കുമ്പോൾ വളരെ ഹൃദ്യമായി തോന്നിയിരുന്ന ഈ പാൽപ്പായസവും ബിരിയാണിയും സ്വാധീനെ കോപ, മടുക്കും. മടുത്ത് കഴിഞ്ഞാൽ പിന്നെ വെറുപ്പായി തോന്നും. അത് മനുഷ്യ സ്വഭാവമാണ്. പശുക്കൾക്ക് തോന്നില്ല കേട്ടോ. പശു അതല്ലേ, എത്ര പുല്ല് തിന്നു പശു, പശുവിന് മടുപ്പില്ല, പിന്നെയും പുല്ല് തിന്നും. അപ്പോൾ പശു അല്ല മനുഷ്യൻ. മനുഷ്യന് വിവേകമുണ്ട്. മനുഷ്യൻ അടുത്തതിലേക്ക് സ്റ്റെപ്പിലേക്ക് കയറിക്കൊണ്ടിരിക്കും. ഇതല്ല ഇതല്ല അന്വേഷണമാണ്. ബിരിയാണിയിലൊരു കഥയില്ല എന്ന് മനസ്സിലായ പാൽപ്പായസത്തിലേക്ക് കയറും, പാൽപ്പായസത്തിൽ കഥയില്ല, പിന്നെ നിരാഹാരത്തിലേക്ക് പോകും അയാൾ മടുത്താൽ. അങ്ങനെ രാവണൻ രാമൻ്റെ അപ്രീതി സമ്പാദിച്ച് രാമനെ ലങ്കയിലേക്ക് വരുത്തി രാമൻ്റെ കയ്യാൽ ജന്മം അവസാനിപ്പിച്ചു. ഒരു സാധാരണക്കാരൻ്റെ കൈ കൊണ്ട് മരിച്ച് മരിച്ചിട്ട് കാര്യമില്ല. ആത്മാവുണർന്ന് ആത്മാരാമൻ്റെ കൈകൊണ്ട് ഈ അജ്ഞാനത്തിനെ കൊല്ലണം, അഹങ്കാരത്തിനെ കൊല്ലണം. അതായിരുന്നു രാവണൻ്റെ ലക്ഷ്യം. ഞാൻ വലിയ യോദ്ധാവ്, ഞാൻ മഹാകേമൻ, ഞാൻ വേദജ്ഞൻ, ഞാൻ സർവജ്ഞൻ, അങ്ങനെ ഒരു അങ്ങനെ പലതരം അഹങ്കാരങ്ങളുടെ തലകളെ ആൾക്കുണ്ട്. ഗർവ്, ഗർവെന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്, ഒരു അഭിമാനം, താൻ ആ താൻ ആരൊക്കെയാണോ എന്നൊരു തോന്നൽ. ഞാൻ ഹീറോ എന്ന അവസ്ഥയിൽ നിന്ന് ഞാൻ സീറോ എന്ന അവസ്ഥയിലേക്ക് വന്നപ്പോൾ ഈ ശരീരം ഇനി വേണ്ട എന്ന് രാവണൻ തീരുമാനിച്ചു.
അപ്പോൾ രാമ എന്നെ കൊന്നതാ രാമ എന്ന് പറഞ്ഞാലൊന്നും രാമൻ കൊല്ലില്ലെന്നറിയാം. രാമൻ ഇവിടെ മനുഷ്യാവതാരം എടുത്തു വന്നിട്ടുള്ള ആ രാമനെ പ്രകോപിപ്പിച്ച് രാമൻ്റെ കൈകൊണ്ട് മരിക്കുക, അതാണ് രാവണൻ്റെ ഉദ്ദേശം. അതയാൾ നേടിയെടുക്കുകയും ചെയ്തു. ഇനി വേറൊരു തരം ഭക്തിയുണ്ട്, അതാണ് നമ്മുടെ മാരീചൻ്റെ ഭക്തി. മാരീചനും സുബാഹും കൂടി വിശ്വാമിത്രൻ്റെ യാഗം നശിപ്പിക്കാൻ മുടക്കാൻ വിഘ്നം വരുത്താൻ ചെന്ന സമയത്ത് രാമബാണങ്ങളേറ്റ് സുബാഹു കാലയവനികയ്ക്കപ്പുറത്തേക്ക് ചാടിപ്പോയി. എന്നാൽ മാരീചൻ ഓടി പിറകെ രാമബാണ ഓടി ഓടി അവസാനം രാമനെ തന്നെ അഭയം പ്രാപിച്ചു. മരണഭയം കൊണ്ട് രാമൻ്റെ കാൽക്കൽ പോയി സറണ്ടറായി. അങ്ങനെയുള്ള ചില മനുഷ്യർ മരണഭീതി വരുന്ന സമയത്ത് നമ്മൾ ഈശ്വരനെ പ്രാപിക്കും. അതുവരെ ഇങ്ങനെ കൊലകൊമ്പനായി നടന്നയാൾ ഡോക്ടർ പറഞ്ഞു, താൻ ഒരു മൂന്ന് മാസത്തിൻ്റെ ഉള്ളിൽ പോക്കാണ് തൻ്റെ കാര്യം ഗോപാലകൃഷ്ണ, നിരന്തരമായ നിൻ്റെ കള്ളുകൂടിയാണ് പ്രശ്നം, ഇനി നീ ഒരു ആറ് മാസം അതിലേറെ പോവില്ല ഒരു ഗോപാലകൃഷ്ണ എന്ന് പറഞ്ഞാൽ ആ നിമിഷം കള്ളുകുടി നിർത്തി പിന്നെ ഹരികഥാ കാലക്ഷേപവുമായിട്ട് നാമം ചൊല്ലി നാരായണ നാരായണ ജപിച്ചിരിക്കുന്ന ആൾക്കാരെ നമുക്ക് ചുറ്റുപാടും കാണാമല്ലോ. അതാണ് മാരീചൻ. പിന്നെ അറിവില്ലാതെ നേരിട്ട് യുദ്ധം ചെയ്യാൻ പോയിട്ട് തോൽക്കുന്നവരുണ്ട്. അവരെ നമുക്ക് കാണാം. ബോധം ഇല്ലാതെ യുദ്ധം ചെയ്ത് പരുക്ക് പറ്റി വീണ് നശിച്ച്, അങ്ങനെ നശിക്കുമ്പോഴാണ് ബോധം വരുന്നത്. എന്ത്? അയ്യോ, ഞാൻ കരുതിയ പോലെയൊന്നുമല്ല കാര്യങ്ങൾ, എനിക്കൊരു കഴിവില്ലേ, അങ്ങനെ സറണ്ടർ ആവുന്ന ആൾക്കാരുണ്ട്. അതാണ് ഖരനൊക്കെ. പിന്നെ നിരുപാധികം എല്ലാം അറിഞ്ഞ് സർവജ്ഞനായിട്ട് സറണ്ടറായി സർവം ബ്രഹ്മമയം സർവം രാമമയം എന്ന് കരുതി നടക്കുന്ന ഭക്തരുണ്ട്. അവരെയാണ് ഹനുമാൻ എന്ന് പറയുന്നത്. പിന്നെ കാര്യലാഭത്തിന് വേണ്ടിയിട്ടുള്ള ഭക്തിയുണ്ട്. സുഗ്രീവനെ പോലുള്ളവർ ഭാര്യയും രാജ്യത്തെയും തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് രാമരാമ എന്ന് പറഞ്ഞ് കൈമണി അടിച്ച് നടക്കുന്നവരുണ്ട്. അവർ ക്രമാൽ വന്ന് രാമപാദത്തിലെത്തും. കാരണം കുറച്ച് കാലം കഴിയുമ്പോൾ ഈ രാവണൻ്റെ മാതിരി അവർക്ക് കഥയില്ലായ്മ ബോധ്യം വരുമ്പോൾ കഥ മുഴുവൻ രാമനിലാണെന്നറിഞ്ഞ് അവർ രാമനിലേക്ക് തന്നെ തിരിച്ചെത്തും. ഇനി വിഭീഷണനെ പോലുള്ളവരുണ്ട്. അവർ മുൻകൂട്ടി കാഴ്ച കണ്ടിട്ട് നേരെ പോയി സറണ്ടറാവും. എവിടെയാണോ സുരക്ഷിതം അവിടെ പോയിരിക്കുന്ന മഹാബുദ്ധിശാലികളാണ് വിഭീഷണന്മാർ. അവരെ നമുക്ക് കാണാം. അവർ അചഞ്ചലമായ ഭക്തിയോടുകൂടി രാമപാദത്തിങ്കൽ അഭയം പ്രാപിക്കുന്നു. നിങ്ങൾ ചുറ്റുവട്ടത്ത് അങ്ങനത്തെ ആൾക്കാരുണ്ടാവും. സദാ ഈശ്വരസ്മരണയും നന്മയും ചെയ്ത് ഈശ്വരങ്കിലേക്ക് പ്രയാണം ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ നിങ്ങൾക്ക് കാണാം.
ഇങ്ങനെ ഭക്തികൾ അനവധിയാണ്. രാമനിലേക്ക് എത്താൻ വേണ്ടി രാമനോടുള്ള ഭക്തികൾ പല രീതിയിലാണ്. നിങ്ങൾ ഏത് ഭക്തിയും കൊണ്ട് സമീപിച്ചാലും ആ കൃപ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ഒരു രൂപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചാലും ഒരു കോടിക്ക് വേണ്ടി പ്രാർത്ഥിച്ചാലും മോക്ഷത്തിന് വേണ്ടി പ്രാർത്ഥിച്ചാലും നിങ്ങൾ അഭീഷ്ടം അദ്ദേഹം നടത്തിത്തരും രാമൻ. ഇനി ഏതാണ് ഈ രാമൻ? എല്ലാവരും രാമന്മാർ തന്നെയാണ് ഇവിടെ. രാമൻ അയോധ്യയിലാണ് ജനിച്ചിരിക്കുന്നത്. അയോധ്യ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം യുദ്ധമില്ലാത്ത ഭൂമി. എല്ലാ രാമന്മാരും ജനിക്കുന്നത് യുദ്ധമില്ലാത്ത ഭൂമിയിലാണ്. അവരെ മനസ്സിൽ കളങ്കമില്ല, അവിടെ യുദ്ധമില്ല, പരസ്പരം ദ്വേഷമില്ല, സ്നേഹം മാത്രം. എല്ലാവരും ഒളിച്ചിരിക്കുന്നു, ഭാഷയില്ല, ഒന്നുമില്ല. ബാല്യം എന്ന അവസ്ഥ അയോധ്യയാണ്, അവിടെ യുദ്ധമില്ല. കൗമാരത്തിലേക്ക് വരുമ്പോഴേക്ക് അല്പസ്വല്പ യുദ്ധങ്ങൾ ആരംഭിക്കുകയായി. യൗവനം, വാർദ്ധക്യം, ഇതിലെല്ലാം പിന്നീട് ഭയങ്കര യുദ്ധമാണ്. യുദ്ധമില്ലാത്ത ഭൂമിയിൽ നിന്ന് സർവരാമന്മാരും യുദ്ധഭൂമിയിലേക്കാണ് വരുന്നത്. അവിടെ വിജയിക്കാൻ രാമൻ്റെ സഹായം വേണം. ബാല്യം വിടുന്നതോടുകൂടി രാമൻ നമ്മളെ കൈവിടിയും. പിന്നെ നമ്മൾ മായയുടെ കൈകളിലാണ്, പ്രകൃതിയുടെ ആകർഷണ വലയത്തിലാണ്. അതിൽ നിന്നും രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ രാമൻ്റെ അനുഗ്രഹം വേണം. രാമൻ ആരാണ്? രാമായണം പറയുന്നുണ്ടല്ലോ, ശ്രീരാമ രാമ രാമ ശ്രീരാമ ആത്മാരാമ. ആത്മാരാമനാണ്, ആത്മാവാണ്, ആത്മാവാണ്, ആത്മാവിലാണ് രമിക്കേണ്ടത്. ആത്മാവാണ് രാമൻ. എന്താണ് ഈ ആത്മാവ്? നാരായണ ഗുരു പറഞ്ഞിട്ടുണ്ടല്ലോ, ആരാണ് നാം, ആരാണ് ദൈവം, ആരാണ് ആത്മാവ് എന്ന്. ദൈവമേ നീയല്ലോ സൃഷ്ടിയും സൃഷ്ടികർത്താവും സൃഷ്ടിക്കുള്ള സാമഗ്രിയും സൃഷ്ടിജാലവും, അകവും പുറവും തിങ്ങും മഹിമാവ്. ഭക്ഷണമായി നമുക്ക് ചുറ്റും വിളയുന്നു, വായുവായും വെള്ളമായും അന്തരീക്ഷമായും നമ്മുടെ മുൻപിൽ നിൽക്കുന്ന ആ ആത്മാവ് തന്നെ ഈ ശരീരത്തിനകത്തിരുന്ന് വിശപ്പ്, ദാഹം, ശ്വാസം ഇവ നിയന്ത്രിച്ച് രക്തചംക്രമണം നടത്തി ഊണിലും ഉറക്കത്തിലും നമ്മളുടെ ശരീരം എന്ന യന്ത്രത്തെ കേടുകൂടാതെ പരിപാലിച്ച് സദാ കൂടെ നിന്ന് അകവും പുറവും തിങ്ങി നിൽക്കുന്ന ആ മഹാശക്തി, അത് തന്നെയാണ് ആത്മാവ്, അത് തന്നെയാണ് രാമൻ. അവിടേക്കുള്ള യാത്രയാണ് രാമനിലേക്കുള്ള അയനം, രാമ അയനം, രാമനിലേക്കുള്ള യാത്ര. ആ യാത്ര അറിഞ്ഞുകൊണ്ട് ചെയ്യൂ, എല്ലാവരും അറിഞ്ഞുകൊണ്ട് ചെയ്യൂ. ഓം ശ്രീ ശരവണഭവായ നമ. ഓം സദ്ഗുരുവേ നമ. ജയ് ഗുരുദേവ്.